നമസ്കാരം. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അരും കൊലയും കൊട്ടേഷനും നടത്തിയ ആൾക്ക് അടുത്ത ബന്ധമുണ്ടെന്നറിയുമ്പോൾ കേരളം ഞെട്ടേണ്ടതാണ്. എന്നാൽ അത്തരം ഞെട്ടലുകളൊന്നും കുറച്ചു കാലമായി കേരളീയർക്കില്ല. കാരണം പാർട്ടിക്ക് വേണ്ടി കൊലപാതകം നടത്തിയാൽ അവരെ രക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നവർ. സൂരജ് എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട് 20 വർഷത്തിനു ശേഷം കോടതി വിധി വരുമ്പോൾ അതിനെ അട്ടിമറിക്കുമെന്ന് CPM നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന് കാരണം കോടതി ശിക്ഷിക്കപ്പെട്ടവരിൽ മുഖ്യപ്രതികളിൽ ഒരാൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള ബന്ധമാണ്. സൂരജ് വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളായ മനോരാജ് നാരായണൻ മുഖ്യമന്ത്രി പിണറായി വിജയൻറെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സ്വന്തം സഹോദരനാണ്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് ശിക്ഷ കോടതി പ്രഖ്യാപിച്ച് ഇവരെ ജയിലിലേക്ക് കൊണ്ടുപോയാലും പ്രതികൾക്ക് കോടതിയിൽ സുഖ സൗകര്യമായിരിക്കും. BJP RSS പ്രവർത്തകനായ സൂരജിനെ രാഷ്ട്രീയ വിരോധം വെച്ച് മനഃപൂർവ്വം കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടി 2005 ഓഗസ്റ്റ് 5-ന് CPM നേതാക്കന്മാരായ പ്രഭാകരൻ മാസ്റ്റർ, KV Padmanabhan, Radhakrishnan, Raveendran എന്നിവർ മുഴപ്പിലങ്ങാട് കുളമ്പസാറിലുള്ള ലോട്ടറി സ്റ്റാളിനടുത്ത് വെച്ചും കൂടക്കടവ് കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിനകത്ത് വെച്ചും ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തുകയായിരുന്നു. സൂരജിനെ കൊല ചെയ്യാൻ PK ഷംസുദ്ദീനെ ചുമതലപ്പെടുത്തി. കുറ്റകൃത്യം ഏറ്റെടുത്ത ഷംസുദ്ദീൻ NV യോഗേഷിനെയും സംജിത്തിനെയും PM മനോരാജിനെയും ഏർപ്പാടാക്കി. സൂരജിനെ എങ്ങനെ കൊലപ്പെടുത്തണമെന്നടക്കം ആസൂത്രണം ചെയ്തത് മനോരാജ് അടക്കമുള്ളവരാണ്. ഇതിനായി സംഘത്തെ ഒരുക്കിയതും മനോരാജും സംഘവും ചേർന്നാണ്. മനോരാജ് TK രജീഷിനെയും ചുമതലപ്പെടുത്തിയ ശേഷം 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:40-ന്, അതായത് രാവിലെ 8:40-ന് മഴുവും വാൾ തുടങ്ങിയ മാരക ആയുധങ്ങളുമായി നെയ്യോത്ത് സജീവൻ ഓടിച്ച ഓട്ടോറിക്ഷയിൽ മുഴപ്പിലങ്ങാട് FCA ജംഗ്ഷനിലെത്തുന്നു. ആയുധങ്ങളുമായി പ്രതികളെ കണ്ട് വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ സൂരജ് BSNL telephone എക്സ്ചേഞ്ചിനടുത്തുള്ള മയിൽക്കുറ്റിയിൽ തട്ടി വീഴുകയും വെട്ടടാ കൊല്ലടാ എന്ന് ആക്രോശിച്ചുകൊണ്ട് യോഗേഷ് സൂരജിന്റെ കഴുത്തിന് ആഞ്ഞു വെട്ടുകയും പിന്നാലെ ഓടിയെത്തിയ TK Rajeesh മഴുകൊണ്ട് തലയ്ക്ക് വെട്ടുകയും ചെയ്തു. ഷംസുദ്ദീൻ, സംജിത്, മനോരാജ് എന്നിവർ വാളുകൊണ്ട് ശരീരമാസകലം വെട്ടിക്കൊലപ്പെടുത്തി. 2012-ൽ TK രജീഷിനെ TP Chandrasekharan വധക്കേസിൽ അറസ്റ്റ് ചെയ്ത സമയത്താണ് സൂരജ് വധക്കേസിൽ മനോരാജും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കുറ്റസമ്മത മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയോടെയാണ് PM മനോജിന്റെ സഹോദരൻ കേസിൽ പ്രതിയാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ K Damodaran, TK Ratnakumar എന്നിവർ കേസ് പുനരന്വേഷിക്കുകയും പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തു. കേസിലെ അഞ്ചാം പ്രതിയാണ് മനോരാജ്. സൂരജ് വധത്തിനു ശേഷം മനോരാജ് കണ്ണൂരിലെ കൊട്ടേഷൻ സംഘങ്ങളുടെ തലതൊട്ടപ്പനായി മാറിയിരുന്നു. സ്വർണ്ണക്കടത്തും പൊട്ടിക്കലുമെല്ലാമായിരുന്നു മനോരാജിന്റെ മേഖല. ദേശാഭിമാനിയുടെ ചുമതലക്കാരനായി മനോജ് ഉണ്ടായിരുന്ന വേളയിലാണ് സഹോദരൻ കൊലക്കേസിൽ പെടുന്നത്. PM Manoj പിന്നീടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. അതിനുശേഷം വിവാദങ്ങളിലൊന്നും മനോരാജ് നാരായണൻ ചെന്നുപെട്ടില്ല.
കരുതലോടെയായിരുന്നു യാത്ര. ഈ കരുതലിനിടെയാണ് വീണ്ടും മനോരാജ് നാരായണന്റെ പേര് ചർച്ചകളിലെത്തുന്നത്. അതും രാഷ്ട്രീയ കൊലപാതകത്തിൽ കോടതി ശിക്ഷിക്കപ്പെട്ടതിന്റെ പേരിൽ. 2017-ൽ കണ്ണൂരിൽ വാളാങ്കിച്ചാൽ മോഹനൻ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പ്രകടനത്തിലാണ് RSS പ്രവർത്തകൻ സായൂജിനെതിരെ കൊലവിളി ഉയർന്നത്. പന്ന്യന്നൂർ ചന്ദ്രന്റെയും പാനൂരിലെ ജയകൃഷ്ണന്റെയും ഗതിയാണ് വരാൻ പോകുന്നതെന്ന ഭീഷണിയും പ്രകടനത്തിൽ ഉയർന്നു. അന്ന് MB രാജേഷും P ജയരാജനും AN ഷംസീറും പങ്കെടുത്ത പരിപാടിയിലാണ് കൊലവിളിയുമായി പ്രകടനം നടന്നത്. സായുജിന്റെ നാളുകൾ എണ്ണപ്പെട്ടുവെന്നും കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടിവന്നാൽ തലയും വെട്ടുമെന്ന കൊലവിളിയാണ് പ്രകടനത്തിൽ ഉയർന്നത്. മനോജിന്റെ സഹോദരനായ മനോരാജ് നാരായണനാണ് കൊലവിളി ഫേസ്ബുക്ക് ലൈവിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. അന്ന് മനോരാജ് നാരായണനെതിരെ അന്ന് പോലീസ് കേസെടുത്തിരുന്നില്ല. മുമ്പ് പഴയ നിരത്തിൽ നിന്നും ആയുധങ്ങൾ പിടികൂടിയ കേസിൽ മനോരാജ് അറസ്റ്റിലായിരുന്നു. സായുജിനെതിരെ കൊലവിളിക്ക് പിന്നാലെ ആക്രമണവും നടന്നിരുന്നു. ആക്രമണത്തിൽ സായുജിനും മറ്റൊരു പ്രവർത്തകനും പരിക്കേറ്റു. പരസ്യമായി കൊലവിളി മുഴക്കിയതിനെ തുടർന്ന് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും തുടർ നടപടി ഒന്നും ഉണ്ടായില്ല. ഇതിനിടെയാണ് സായുജിന് നേരെ ബോംബേറുണ്ടായത്. CPM എന്ന പാർട്ടി വിട്ട് BJPയിലേക്ക് പോയ സായുജിനെയാണ് CPM-ലെ നരാധമന്മാർ കൊന്നൊടുക്കിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി എന്നടക്ക ചുമതലയുള്ളതും പാർട്ടിക്കാർ ഈ കൊലയാളികൾ, അതായത് വാടക കൊലയാളികൾ, CPM-ന്റെ സ്പോൺസേഡ് കൊലയാളികളായതുകൊണ്ട് തന്നെ പ്രതികൾക്ക് ജയിലിൽ സുരക്ഷിതമായ ജീവിതവും 5 സ്റ്റാർ ഹോട്ടലിനെ വെല്ലുന്ന തരത്തിലുള്ള സുഖ സൗകര്യങ്ങളുമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.